എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. മനുഷ്യൻ ബേസിക്കലി സസ്യഭുക്കാണോ അതോ മാംസഭുക്കാണോ, അല്ലെങ്കിൽ വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. പല ക്യാൻസർ പേഷ്യൻസും അവർ ചികിത്സയുടെ ഇടയ്ക്കും അല്ലെങ്കിൽ ചികിത്സ കഴിഞ്ഞും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഈ നോൺ വെജ് കഴിച്ചത് കൊണ്ടാണോ എനിക്ക് ക്യാൻസർ വന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം, ഇതിന് ഉത്തരം നൽകണമെന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും സമയക്കുറവ് മൂലം അത് നടന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. രാജി എന്ന എൻ്റെ ഒരു പേഷ്യൻ്റ് അണ്ഡാശയ ക്യാൻസർ സർജറി കഴിഞ്ഞ് മൂന്നാമത്തെ ഫോളോ അപ്പിന് വന്നതാണ്. അപ്പോൾ പത്തനംതിട്ടക്കാരിയായ ഒരു പേഷ്യൻ്റാണ്. അവരൊരു +2 അധ്യാപികയാണ്. അവരുടെ ഭർത്താവ് അനീഷ് അതേ സ്കൂളിൽ തന്നെ അധ്യാപകനാണ്. അപ്പം ഈ ഫോളോ അപ്പ് എല്ലാം കഴിഞ്ഞ് വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റാണ്. അവർ സംസാരത്തിനിടയ്ക്ക് എന്നോട് പറയുകയാണ്, വളരെ സങ്കടഭാവത്തോടെ എന്നോട് പറയുകയാണ്, സാർ അനീഷിനോടൊന്ന് പറയണം, എനിക്കെന്തെങ്കിലും വായിക്ക് രുചിയായി ഭക്ഷണം നൽകണമെന്ന്. അപ്പോൾ ഞാൻ എന്താണ് എന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അനീഷ് അധ്യാപകനാണ്. അപ്പോൾ പുള്ളി ഒരു നീണ്ട ഒരു ലെക്ചർ എനിക്ക് തരികയാണ്. സർ, ഈ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസിക്കലി സസ്യഭുക്കാണ്. ഇവള് പറയുന്നത് പോലെ മാംസാഹാരമോ അല്ലെ ജന്തുക്കളിൽ നിന്നുള്ള പാലോ മുട്ടയോ ഒന്നും കഴിക്കാൻ പ്രകൃതി നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. അങ്ങനെ പ്രകൃതിക്ക് എഗനിസ്റ്റായിട്ട് അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധമെന്നുള്ള വാക്കാണ് ഉപയോഗിച്ച്, അത് ഞാൻ ഉപയോഗിക്കുന്നില്ല. പ്രകൃതിക്ക് എതിരായിട്ടുള്ള ജീവിതമാണ് ഇവൾക്ക് ഈ ക്യാൻസർ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാനത് കറക്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. എന്നിട്ട് അതിന് പുള്ളിയുടേതായ ചില ന്യായങ്ങളും കുറച്ച് സയൻസ് ആണെന്ന് തോന്നുന്ന രീതിയിൽ കുറച്ച് വാദങ്ങളും അവതരിപ്പിച്ചു. അപ്പോൾ ഞാൻ ഇത് എന്താണ് എന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇത് അല്പം കോംപ്ലിക്കേറ്റഡ് വിഷയമാണ് എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം പുള്ളി ഭാര്യയ്ക്ക് ക്യാൻസർ വന്നതോടുകൂടി കുറച്ച് മോട്ടിവേഷണൽ സ്പീച്ചൊക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ പുള്ളി ഒരു ഗുരുവിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഈ ഗുരുവാണെങ്കിൽ ലോകത്തുള്ള എല്ലാത്തിനെക്കുറിച്ചും പുള്ളിയുടെ അഭിപ്രായങ്ങൾ പറയും. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്യൂഡോ സയൻസും കൂടെ ആഡ് ചെയ്യും പുള്ളിയുടെ ഈ ടോക്കിന് അല്ലെങ്കിൽ ഈ മെസ്സേജിനൊരു ഒതൻറ്റിസിറ്റി വരുത്താനായിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞതാണ് ഈ കാര്യം, അതായത് മനുഷ്യൻ ബേസിക്കലി സസ്യഭുക്കാണ്. അതിന് പുള്ളി മനുഷ്യൻ്റെ പല്ല്, അന്നനാളത്തിൻ്റെ നീളം, പിന്നെ വയറ്റിലെ ആമാശയത്തിലെ ആസിഡിൻ്റെ അളവ് ഒക്കെ ഈ പുള്ളിയുടെ ഈ സ്പീച്ചിൻ്റെ അകത്ത്, ഈ മോട്ടിവേഷൻ സ്പീച്ചിൻ്റെ അകത്ത് ചേർത്തു. നമ്മുടെ പാവം അധ്യാപകൻ അനീഷ് ഇത് സത്യമാണെന്ന് വിശ്വസിച്ചാണ് പുള്ളി എന്നോട് ഇത് സയൻസാണ്, ഡോക്ടർക്ക് ഇതറിയില്ലേ എന്ന് ചോദിച്ചത്. ഇതിൻ്റെ ഉത്തരം ഇപ്പോൾ തന്നെ നൽകണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. ഇതിൻ്റെ ഉത്തരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ചില വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം. നമ്മൾ വെജിറ്റേറിയൻ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ എല്ലാം രീതിയിൽ നമ്മൾ പല രീതിയിലാണ് വെജിറ്റേറിയൻസിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. എന്നാൽ പ്യുവർ വെജിറ്റേറിയൻ അല്ലെ വെഗാൻ എന്ന് വിളിക്കുന്നവർ പ്ലാന്റ് പ്രോഡക്ട്സ് മാത്രമേ കഴിക്കൂ. ആനിമൽ പ്രോഡക്ട്സായ പാലോ മുട്ടയോ ഒന്നും അല്ലെങ്കിൽ മാംസമോ ഫിഷോ ഒന്നും കഴിക്കാത്ത അങ്ങനെയുള്ളവരാണ് സ്ട്രിക്റ്റ് വെജിറ്റേറിയൻസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അവരെയാണ് നമ്മൾ വെഗാൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്.
ഇനി അടുത്ത ഗ്രൂപ്പ് വെജിറ്റേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബേസിക്കലി പ്ലാന്റ് ബേസ്ഡ് ഫുഡായിരിക്കും, പക്ഷേ ആനിമൽ പ്രോഡക്റ്റായ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്നവരായിരിക്കും. ഇങ്ങനെയുള്ളവരെ നമ്മൾ ലാക്ടോ വെജിറ്റേറിയൻ എന്നാണ് വിളിക്കുന്നത്. ഇനി മറ്റൊരു കൂട്ടർ ഈ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ മുട്ടയും കഴിക്കും. അങ്ങനെയുള്ളവരെ നമ്മൾ ലാക്ടോ ഓവോ വെജിറ്റേറിയൻ എന്നാണ് വിളിക്കുന്നത്. ഇനി മൂന്നാമത് ഒരു കൂട്ടരുണ്ട്. അവർ ഈ വെജിറ്റേറിയൻ ഫുഡിൻ്റെ കൂട്ടത്തിൽ അവർ സീ ഫുഡ് അല്ലെങ്കിൽ ഫിഷ് കഴിക്കും. അവരെ നമ്മൾ എന്നാണ് വിളിക്കുന്നത്.
പെസ്കറ്റേറിയൻ
ഇനി അപ്പോൾ നമ്മൾ നോക്കുമ്പം ഈ നോൺ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർ നമ്മൾ ഈ എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നത് മീറ്റ് കഴിക്കുന്നവരെയാണ് ഇവർ ഈ നോൺ വെജിറ്റേറിയൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ശരിക്കുമുള്ള വാക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റ് ഈറ്റേഴ്സ് അല്ലെങ്കിൽ നോൺ മീറ്റ് ഈറ്റേഴ്സ് എന്നുള്ളതായിരിക്കും നമ്മുടെ ഡിസ്കഷനിൽ കൂടുതൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമുള്ള വാക്കുകൾ. ഇനി മനുഷ്യൻ ബൈ നേച്ചർ സസ്യഭുക്കാണ് എന്ന് പറയുന്നവരുടെ ചില വാദഗതികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇത് എൻ്റെ വാദഗതികളല്ല എന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇവർ ഏറ്റവും കൂടുതലായി പറയുന്നത് മനുഷ്യൻ്റെ പല്ലുകൾ അല്ലെങ്കിൽ സസ്യഭുക്കളുടെ പല്ലുകൾ പരന്നതാണ്, മനുഷ്യൻ്റെ പല്ലുകളും അതുപോലെ തന്നെയാണ്, മാംസഭുക്കളുടെ പല്ലുകൾ കൂർത്ത് നീണ്ടതാണ്. ഇതാണ് ഇവരുടെ ഒരു മനുഷ്യൻ സസ്യഭുക്കാണ് എന്ന് പറയാനുള്ള ആദ്യത്തെ ആർഗ്യുമെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് മനുഷ്യന് പരന്ന അണപ്പല്ലുകളെയൊക്കെ കൂട്ടത്തിൽ തന്നെ കൂർത്ത കോമ്പല്ലുകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായും മനുഷ്യൻ സസ്യഭുക്കല്ല, അതിൽ നിന്ന് നമുക്ക് വെളിവാകും. പിന്നെ ഈ പല്ലുകളുടെ ഷേപ്പ് വെച്ച് മാത്രം ഒരാൾ സസ്യഭുക്കാണോ മാംസഭുക്കാണോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്കറിയാം, വളരെ ശാന്ത സ്വഭാവിയായ വെജിറ്റേറിയനായ അല്ലെങ്കിൽ സസ്യങ്ങൾ മാത്രം കഴിക്കുന്ന പാൻഡ എന്ന ജീവിയുടെ പല്ലുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ല കൂർത്തിരിക്കുന്ന പല്ലുകളാണ്. അപ്പോൾ ഈ പല്ലുകളും ഇതുമായിട്ട് ബന്ധമുണ്ട് എങ്കിലും ബേസിക്കലി ഈ പല്ലിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രം നമുക്ക് ഒരാൾ സസ്യഭുക്കാണോ മാംസഭുക്കാണോ എന്ന് കൃത്യമായി പറയാൻ സാധിക്കുകയില്ല. ഇനി അടുത്ത വാദം എന്ന് പറയുന്നത് ആമാശയത്തിലെ ആസിഡിൻ്റെ അളവാണ്, അല്ലെങ്കിൽ pH. സസ്യഭുക്കുകളുടെ pH അല്ലെങ്കിൽ പശുവിനെ പോലെയുള്ള ഒരു സസ്യഭുക്കിൻ്റെ വയറിലെ pH എന്ന് പറഞ്ഞാൽ വളരെ ഉയർന്നതായിരിക്കും. 6 മുതൽ 6.5 വരെയുള്ള അളവിലായിരിക്കും, ടുവേർഡ്സ് ആൽക്കലൈൻ സൈഡ്. എന്നാൽ ഇങ്ങേയറ്റത്ത് ഒരു സ്കാവഞ്ചറായ കഴുകൻ്റെ ആമാശയത്തിലെ pH എന്ന് പറയുന്നത് 1.5 to 1 ആ ഒരു രീതിയിലുള്ള ഹൈലി അസിഡിക് ആയിട്ടുള്ള ഒരു അളവിലാണ് ആമാശയത്തിലെ ആസിഡ് കാണപ്പെടുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ കാര്യം എടുക്കുമ്പോഴത്തേക്കും മനുഷ്യൻ്റെ ആമാശയത്തിലെ pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 to 3 ആണ്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പിലും മനുഷ്യൻ കറക്റ്റായി ഫിക്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇങ്ങനെയുള്ള ആർഗ്യുമെൻറ്റ്സ് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ വരുമെങ്കിൽ നമ്മൾ ഇതിൻ്റെയൊക്കെ ശരിയായ സയൻസ് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഇതുപോലെയുള്ള വാദങ്ങളുടെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇനി മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ്, ഈ സസ്യഭുക്കാണ് മനുഷ്യൻ ബൈ നേച്ചർ എന്ന് പറയുന്നവരുടെ പറയുന്നത് അലിമെൻ്ററി കനാലിൻ്റെ ഷേപ്പും അതിൻ്റെ നീളവുമൊക്കെയാണ്. ബേസിക്കലി മാംസഭുക്കളുടെ അലിമെൻ്ററി കനാലിൻ്റെ നീളം കുറവാണ്, സസ്യഭുക്കളുടെ നീളം കൂടുതലും. മനുഷ്യൻ്റേത് ഏതാണ്ട് അത് രണ്ടിനെയും കൂടെ ഇടയ്ക്ക് വരും. അപ്പോൾ നമ്മൾ മനുഷ്യൻ സസ്യഭുക്കാണ്, നീളമുള്ള അലിമെൻ്ററി കനാലാണ് മനുഷ്യൻ സസ്യഭുക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെല്ലുലോസ് ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഒരു മൃഗങ്ങൾക്കും ഈ പ്ലാന്റ് പ്രോഡക്റ്റായ സെല്ലുലോസ് ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളുടെ പിന്നെ കൗ പോലെയുള്ള ഈ മൃഗങ്ങൾക്കൊക്കെ ഒന്നുകിൽ ആമാശയത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ വൻകുടലിൻ്റെ ആദ്യ ഭാഗമായ സീക്കം എന്ന് പറയുന്ന ആ ഭാഗത്തോ ഒരു പ്രത്യേക അറയുണ്ടാവും. ആ അറയിൽ ബാക്ടീരിയ, കമ്മൻസലായിട്ടുള്ള അനേറോബിക് ബാക്ടീരിയകൾ ഉള്ളത് വഴിയാണ് ഈ സെല്ലുലോസ് ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരറ സീക്കത്തിൻ്റെ ഭാഗത്തോ ആമാശയത്തിൻ്റെ ഭാഗത്തോ ഇല്ല. അതുകൊണ്ട് മനുഷ്യൻ ബൈ നേച്ചർ ഒരു സസ്യഭുക്കാണ് അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ രീതിയിലുള്ള ഒരു ആനിമലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ വയറിലെ എൻസൈംസ്, പാൻക്രിയാസിൽ നിന്നും മറ്റും വരുന്ന എൻസൈംസ് നമുക്ക് മാംസത്തെ ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന എൻസൈംസാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമുക്ക് ബൈ നേച്ചർ മനുഷ്യൻ ഏത് രീതിയിലാണ് എന്ന് പറയാൻ സാധിക്കില്ല. അപ്പം ഇത്രയും പറഞ്ഞു വരുമ്പോൾ ഇത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ചിലർ ആൾക്കാർ ചാടി എഴുന്നേറ്റ് മനുഷ്യൻ മാംസഭുക്കാണെന്ന് ഡോക്ടർ എന്തുകൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞ് ഈ ആർഗ്യുമെൻറ്റുമായി ഇതിൻ്റെ കീഴെ കമൻ്റ് ഇടാൻ വന്നേക്കാം. പക്ഷേ ഞാൻ പറയുകയാണ്, ഇത് ഓരോ ആൾക്കാർ പറഞ്ഞ ആർഗ്യുമെൻറ്റ് മാത്രമാണ്. ഞാൻ ഒരിക്കലും മനുഷ്യൻ മാംസഭുക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇനി മനുഷ്യൻ എങ്ങനെയാണ്, ആധുനിക മനുഷ്യൻ്റെ ആ ഇൻക്ലിനേഷൻ ഏത് സൈഡിലേക്കാണ്? മനുഷ്യൻ ശരിക്കും ഒരു മിശ്രഭുക്കാണ് എന്നാണ് ഇതിൻ്റെ നിന്നും ഞാൻ പറഞ്ഞ നമ്മുടെ ഈ തെളിവുകളിൽ നിന്നും പ്യുവറായിട്ടുള്ള ഒരു സസ്യഭുക്കിൻ്റെ അലിമെൻ്ററി കനാലോ അല്ലെങ്കിൽ എൻസൈംസോ അല്ലെങ്കിൽ പല്ലുകളോ ഒന്നുമല്ല ഉള്ള, അതുപോലെ തന്നെ പ്യുവറായിട്ടുള്ള ഒരു മാംസഭുക്കിൻ്റെ ഫീച്ചേഴ്സും അല്ല നമുക്കുള്ളത്. ഈ രണ്ടും കലർന്ന ഒരു മിശ്രഭുക്കാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ. ഒരു മിശ്രഭുക്ക് എന്നതിനേക്കാളുപരി ഇപ്പോഴത്തെ ശാസ്ത്രജ്ഞൻ ഉപയോഗിക്കുന്ന ഒരു, അല്ലെങ്കിൽ ഈ ഡയറ്റീഷ്യൻ ഉപയോഗിക്കുന്ന ഫ്ലെക്സിറ്റേറിയൻ എന്നുള്ള ഒരു വാക്കായിരിക്കും മനുഷ്യൻ്റെ ബേസിക്കായിട്ടുള്ള നേച്ചറിനെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വെജിറ്റേറിയൻസിൻ്റെ ഏറ്റവും എക്സ്ട്രീം എൻഡായ വെഗാനോ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായ മാംസം മാത്രം, മെയിൻലി മാംസം മാത്രം കഴിക്കുന്ന രീതിയിലുള്ള ഭക്ഷണ രീതി അല്ലാതെ ഒരു പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, അതിനോടൊപ്പം പാലും പാലുൽപ്പന്നങ്ങളും മുട്ടയും സീ ഫുഡും അതിനോടൊപ്പം ആവശ്യത്തിന് മാംസവും കഴിക്കുന്ന ഒരു ഡയറ്റാണ് മനുഷ്യന് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ ഇതിനോടൊപ്പം പറഞ്ഞ് ഞാൻ ഈ ടോപ്പിക് അവസാനിപ്പിക്കുകയാണ്. കാരണം പ്രധാനമായി എൻ്റെ അടുത്ത് വരുന്നവർ വെജിറ്റേറിയൻ ആൾ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരാതിരിക്കുമോ, അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചാൽ ക്യാൻസർ വരുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് വരുന്നത്. ഇതിനെക്കുറിച്ച് നമ്മുടെ സയൻസിൽ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ രണ്ട് പഠനങ്ങളാണ് നടന്നിട്ടുള്ളത്. EPIC Oxford, Adventist Health Study 2 എന്നീ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് നമ്മൾ വെജിറ്റേറിയൻ സൈഡിലേക്ക് വരുംതോറും ഏതാണ്ട് 8 മുതൽ 10% വരെ ക്യാൻസർ സാധ്യത കുറയ്ക്കും എന്നുള്ളതാണ്. എന്നാൽ ഇതിനോടൊപ്പം ഇതിന് മറ്റൊരു സൈഡും കൂടെ ഉണ്ട്. കാരണം നമുക്ക് ക്യാൻസർ വരാതിരുന്നിട്ട് കൊണ്ട് മാത്രം നമ്മൾ ഹെൽത്തി ആവുന്നില്ല. ഈ പ്യുവർ വെഗാൻ സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് പല ന്യൂട്രിയൻ്റ് ഡെഫിഷ്യൻസികളും, പ്രത്യേകിച്ച് ബോൺ മിനറൽ ഡെൻസിറ്റി കുറയുകയും ഏർലി ബോൺ ഫ്രാക്ചേഴ്സ്, അതിനോടനുബന്ധിച്ചുള്ള കോംപ്ലിക്കേഷൻസ്, ചില വൈറ്റമിൻ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, ഡിപ്രഷൻ എന്നിവയെല്ലാം വളരെ കൂടുതലാകുന്നത് നമുക്ക് കാണാം. അതിനാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ഒരു എക്സ്ട്രീം സൈഡ് രണ്ട് സൈഡിലേക്കും, അതായത് വെജിറ്റേറിയൻസിൻ്റെ എക്സ്ട്രീമായ വെഗാനായോ അല്ലെങ്കിൽ മാംസം മാത്രം കഴിക്കുന്ന ഒരു എക്സ്ട്രീം മീറ്റ് ഈറ്ററായോ മാറാതെ ഒരു ഫ്ലെക്സിറ്റേറിയനായ ഡയറ്റാണ് നമ്മളുടെ ആരോഗ്യത്തിനും നമ്മളുടെ ദീർഘായുസിനും ഏറ്റവും നല്ലത്.